എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അരുന്ധതി ഗൗതത്തിനോട് പറയണ, ഗൗതം ആ താലിയെടുത്ത് നന്ദയുടെ കഴുത്തിൽ അണിയിക്കാൻ പറയണ. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പം ആകെപ്പാടെ ഒന്ന് ചിന്തിച്ചു ഗൗതം, എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് അരുന്ധതി പറഞ്ഞു, നീ എന്താ ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുന്ന എന്താന്ന് ചോദിക്കുക. പെട്ടെന്ന് ഗൗതം എന്ത് ചെയ്യണം, ആ താലി നേരെ നന്ദയുടെ കഴുത്തിലേക്ക് അണിയിക്കുകയാണ്. ഇത് കണ്ടതും ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് പിങ്കി. പിങ്കിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നത്. സ്വപ്നത്തിൽ പോലും കരുതിയിരുന്ന കാര്യമല്ല ഇങ്ങനെ സംഭവിക്കുമെന്നുള്ളത്. ഇവരെ തമ്മിൽ അകറ്റാനാണ് താൻ ഇത്ര സമയം ശ്രമിച്ചത്, പക്ഷെ അത് തനിക്കൊരു തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, എനിക്ക് ഇപ്പോഴാ സന്തോഷമായത്, എനിക്ക് എന്ത് വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. നന്ദ അതോടൊപ്പം തന്നെ ഗൗതമേട്ടങ്ങളും പിരിയുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇത്ര ദിവസത്തെ എന്റെ കഷ്ടപ്പാടിന് ബലമുണ്ടായല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അതെ ഇത് മാത്രമല്ല എനിക്കൊരു ആഗ്രഹം കൂടെ ഉണ്ടെന്ന് പറയണം. ഞാനിവിടെ എത്ര പറഞ്ഞിട്ടും ആരും അത് അനുസരിക്കുന്നില്ലെന്ന് പറയാം. പെട്ടെന്ന് ജഗന്നാഥൻ ചോദിച്ചു, അല്ല ഏട്ടത്തിക്ക് എന്താ ആഗ്രഹമുള്ളത്? അതെ, നന്ദയുടെ ഗൗതമിന്റെ ഒരു കുഞ്ഞ്, ഞാൻ എത്ര കാലം അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണേ, എത്രയും പെട്ടെന്ന് നിങ്ങൾക്കൊരു കുഞ്ഞും കൂടെ ജനിക്കണമെന്ന് പറയാം. എനിക്ക് ആ കുഞ്ഞിനെ കൊഞ്ചിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, എന്റെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരില്ലെന്ന് ചോദിക്കുക. ഇത് കേട്ടത് അർജുൻ പറഞ്ഞു, അത് നല്ല കാര്യമാന്ന് പറയണം, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞെ വീട്ടിലേക്ക് പറക്കട്ടെ എന്ന് പറയാം. എങ്കിലല്ലേ ഈ വീട്ടിലൊരു ചിരിയും കളിയും ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവുള്ളൂന്ന്. ഇതെല്ലാം കേട്ട് സമനില തെറ്റിയ പോലെയാണ് പിങ്കി നിൽക്കുന്നത്. പിങ്കിക്ക് സഹിക്കാവുന്നതിലും അപ്പുറം വരുന്നത്. ഈ സമയം മഹേശ്വരൻ പറഞ്ഞു, അതെ ഏട്ടത്തി പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാണ്. ഇത്തരം സമയം ഒരു സമാധാനക്കേടായിരുന്നു ഈ കുടുംബത്തില്, ആകെപ്പാടൊരു അസ്വസ്ഥത. പക്ഷെ അങ്ങനെ അസ്വസ്ഥതകളൊക്കെ നീങ്ങി. അല്ല ലക്ഷ്മി, നിനക്കല്ലായിരുന്നോ ഗൗതമിന്റെ കല്യാണം കണ്ടില്ല എന്ന് നീ പറഞ്ഞോണ്ടിരുന്നേ? അന്ന് കല്യാണത്തിന് സമയത്ത് ലക്ഷ്മി ഇല്ലായിരുന്നല്ലോ. ഇപ്പൊ നിനക്ക് സമാധാനമായില്ലേ? ഇപ്പൊ നീ കല്യാണം കണ്ടില്ലേന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറയാ. പിന്നീട് കാണിക്കുന്ന അങ്ങനെ അവരിങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കഴിയുമ്പത്തേനും അർജുൻ നേരെ മുറിയിലേക്ക് വരുവാ. മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോ പിങ്കി അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിങ്കി സമനില തെറ്റിയ പോലെയാ നിൽക്കുന്നേ. പെട്ടെന്ന് അർജുൻ വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി, ഇതെന്നെ ഈ മുല്ലപ്പൂ ഇവിടെ ഇരിക്കണേ? നീ ഇത് നേരത്തെ ചൂടിയില്ലേ? ഞാൻ ഓർക്കുകയും ചെയ്തു നിനക്ക് എന്തോ ഒരു കുറവുണ്ടല്ലോന്ന്, നിനക്ക് നേരത്തെ ചൂടാൻ മേലാരും ചോദിക്കും. ഈ സമയം പിങ്കി ഒന്നും മിണ്ടിയില്ല. അതെ ഞാൻ നിനക്കായിട്ട് വാങ്ങിച്ചോണ്ടോ തന്നല്ലേ, നീ ഇത് വെക്കണ്ടേ എന്ന് ചോദിച്ചിട്ട് ആ മുല്ലപ്പൂ അങ്ങോട്ട് എടുത്തു. എന്നാ ശരി ഞാൻ വെച്ച് തരാന്ന് പറഞ്ഞ് അങ്ങോട്ട് അർജുൻ ചെല്ലുവാണ്. പിന്നീട് അത് പിങ്കിയുടെ മുടിയിലേക്ക് ചൂടി കൊടുക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഒറ്റ തട്ട് തട്ടി പിങ്കി ആ മുല്ലപ്പൂവിലേക്ക്. എന്നിട്ട് പറഞ്ഞു, നാണമുണ്ടോ അർജുൻ, നിങ്ങൾക്ക് എന്റെ കാര്യം നോക്കാനല്ല നിങ്ങക്ക് സമയം, നിങ്ങൾക്ക് നന്ദയുടെ കാര്യം നോക്കാല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും അർജുൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? നിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒരു താല്പര്യമില്ലോ. എപ്പോ നോക്കിയാലും ഗൗതത്തിനെ നന്ദനെ ഒന്നിപ്പിക്കണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, അവര് നന്നായിട്ട് ജീവിക്കണം, അല്ല നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ചിന്തയുണ്ടോ എന്ന് ചോദിക്കുക. ഇത് കേട്ടത് അർജുൻ അങ്ങോട്ട് നിയന്ത്രണം വിട്ടുപോയി. അർജുന സമനില തെറ്റിപ്പോയി. അർജുൻ ചിന്തിക്കാതെ അപ്പുറത്തെ കാര്യങ്ങളായിരുന്നു.
അതുകൊണ്ട് നിങ്ങളുടെ ഈ കോപ്രായങ്ങൾക്കൊന്നും കൂട്ടുവയ്ക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല. ഭാര്യയാന്നും പറഞ്ഞിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചോണ്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് വെട്ടി തിരിഞ്ഞങ്ങോട്ട് പോകാൻ തുടങ്ങണം. അങ്ങനെ പോകാൻ തുടങ്ങിയപ്പോ അർജുന കയ്യിലേക്കാണ് കയറി പിടിച്ചു. എങ്ങോട്ടാ നീ ഡയലോഗ് പറഞ്ഞിട്ട് പോന്നെ? അവിടെ നിൽക്കാൻ പറയണം, എന്നെ വിട അർജുൻ എന്ന് പറയണം. അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, അവിടെ നിൽക്കടീന്ന് പറഞ്ഞിട്ട് ആ കയ്യിലങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്താ കരുതിയത് എന്നെക്കുറിച്ച്? ഞാനൊരു പമ്പര വിഡിയാന്നോ? നിന്റെ ഈ അഭിനയമൊക്കെ കണ്ടിട്ട് ഞാൻ അതിനകത്ത് വീണു പോയെന്നോ? അങ്ങനെ വീണു പോയിട്ടുണ്ടെന്ന് നിനക്ക് തോന്നലുണ്ടെങ്കിൽ അതൊക്കെ തെറ്റി പിങ്കിന്ന് പറയണം. അല്ല, അർജുൻ എന്താ ഉദ്ദേശിക്കുന്നത്? എന്താ? അതെ, നിനക്ക് ഇപ്പോഴും സത്യങ്ങളൊക്കെ അറിയാം, പക്ഷെ നീ എന്റെ മുമ്പിൽ നന്നായിട്ട് അഭിനയിക്കാന്ന് പറയണം. അഭിനയിക്കാനാ? ഞാനെന്തിനാ അർജുന് മുന്നിൽ അഭിനയിക്കുന്നേ? വെറുതെ കള്ളത്തരം പറയണ്ട പിങ്കി. ഇപ്പൊ നീ കുറെ ഡയലോഗൊക്കെ അടിച്ചല്ലോ, പക്ഷേങ്കില് എനിക്കൊരു കാര്യം ഉറപ്പാ, നിന്റെ മനസ്സിന്റെ കോണിപ്പോലും ഞാനില്ലാന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ആരാ അർജുനോട് പറഞ്ഞേ? അർജുന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നില്ലേ നിൽക്കും. നോക്കുന്നുണ്ട് പോലും. ഒരു ഭാര്യ എന്ന രീതിയിൽ എന്റെ കാര്യങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ പിങ്കി? നീ തന്നെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കിയേ. അത് അർജുൻ കൂടുതൽ പിങ്കി പറയണ്ട, പിങ്കിയുടെ മനസ്സിൽ ആരാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. ഇത് കേട്ടും പിങ്കി പറഞ്ഞു, ദേ അർജുൻ വെറുതെ തെറ്റിദ്ധരിക്കില്ല എന്ന് പറയണം. തെറ്റിദ്ധരിക്കാനോ? അത് നിന്നെയോ? എനിക്ക് ഞാൻ നിന്നെ മനസ്സിലാക്കിയേക്കുന്ന പോലെ വേറെ ആരും നിന്നെ മനസ്സിലാക്കിയിട്ടില്ല പിങ്കി എന്ന് പറയാം. അതെ അർജുൻ എന്താ പറയണേ? ദേ എന്റെ മനസ്സിൽ അർജുൻ മാത്രമാണെന്ന് പറയണം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായി, നീ ആ പനി പിടിച്ചു കിടന്ന ദിവസം എനിക്ക് മനസ്സിലായെന്ന് പറയാം. അന്ന് പനി പിടിച്ചു കിടന്ന സമയത്ത് നീ പുലമ്പിയത് ആരുടെ പേരെന്നറിയോ? നിന്റെ മനസ്സിലുള്ള ആളുടെ പേരാ. നീ പറഞ്ഞ എന്താണെന്നറിയോ? രാമേശ്വരത്ത് പോകാം, ധനുഷ്കോടി പോകാന്നൊക്കെ. ആരെക്കുറിച്ചാന്നറിയോ? ആരുടെ ഒപ്പം പോകാനാ നീ ആഗ്രഹിച്ചെന്നറിയാവോ? ഗൗതമേട്ടനെ കുറിച്ച്. ഗൗതമേട്ടനാണ് ഇപ്പോഴും നിന്റെ മനസ്സിൽ. ഗൗതമേട്ടനോടൊപ്പം ജീവിക്കാനാണ് നിനക്ക് താല്പര്യം. ഞാൻ പറഞ്ഞ സത്യമല്ലേ പിങ്കിന്ന് ചോദിക്കുക. ഇത് കേട്ടതും പിങ്കി തകർന്നടിഞ്ഞു പോയി. അർജുൻ പറഞ്ഞു, എന്നിട്ടോ നീ എന്നെ വെറും ഒരു വിഡ്ഢിയാക്കി, എന്നെ ഒരു വിഡ്ഢിവേഷം കെട്ടിച്ചു. ഞാൻ നിന്റെ താളത്തിനൊപ്പം കിടന്ന് തുള്ളി, അറിയാവോ? ഇത്രയും കാലം ഞാൻ സഹിച്ചു പിങ്കി, പക്ഷെ എനിക്കിനി സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അർജുൻ എങ്ങനെ അവിടെ നിൽക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. പിങ്കി ആകെപ്പാടെ സമനില തെറ്റിയ പോലെ ആ ബെഡിലേക്ക് അങ്ങോട്ട് പോയി ഇരിക്കുവാണ്. പിങ്കി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല അർജുൻ ഇങ്ങനെ പറയുന്നൊക്കെ. ഇത്രയും കാലം അർജുന്റെ മനസ്സിൽ അപ്പോഴും ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ ഉള്ളിലിട്ടോണ്ടായിരുന്നു അർജുൻ പെരുമാറിയത്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പം പിങ്കി ആകെപ്പാടെ തകർന്ന് തരിപ്പണായി പോവാണ്. ഈ സമയത്ത് ഗൗതം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ടെറസിന്റെ അവിടെ നിൽക്കുക. നന്ദ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ ഗൗതം സാർ ഇവിടെ നിൽക്കണേ? അത് താഴേക്ക് ഇറങ്ങി വാ, അവിടെ എല്ലാരും കാത്തിരിക്കുമല്ലേ എന്ന് ചോദിക്കും. ആര്? എല്ലാരും കാത്തിരിക്കുന്ന ആരാ? ഈ വീട്ടിലുള്ള ആൾക്കാരോ? എന്നെ ഒരു പ്രദർശന വസ്തുവാക്കി കൊണ്ടു നിർത്താനാണോ നിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കാം. എന്താ ഗൗതം സാർ ഇങ്ങനെയൊക്കെ പറയണേ? പിന്നെ എങ്ങനെ പറയണം? അതെ, ആരോടെങ്കിലും ഉള്ള ദേഷ്യം എന്നോട് എന്തിനാ തീർക്കണേന്ന് ചോദിക്കാം. ആരോടോ? എനിക്ക് ഈ കുടുംബത്തിൽ ആരോടെങ്കിലും ഉള്ളതിനേക്കാളും കൂടുതൽ ദേഷ്യം ആരോടാ ഉള്ളതെന്നറിയാവോ? നിന്നോടാണ്.
നിന്നോട് മാത്രമാണ് എനിക്ക് ദേഷ്യമുള്ളതെന്ന് പറയണം. ഇത് കേട്ട നന്ദ പറഞ്ഞു, അതിന് ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന? നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? നീ പുണ്യാളത്തി ആയതുകൊണ്ടാണല്ലോ നീ അഭിരാമിനെ ഒറ്റിക്കൊടുത്തത്. അതെനിക്ക് ഒരിക്കലും പൊറുക്കാനും മറക്കാനും പറ്റുന്ന കാര്യമില്ലെന്ന് പറയാം. ദേ ഗൗതം സാർ, വെറുതെ കാര്യമില്ലാത്ത കാര്യം പറയരുത് കേട്ടോ. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് പറയണം. ചെയ്തിട്ടില്ല പോലും. എന്നിട്ടാണോ നീയല്ലേ എന്റെ പുറകെ സ്പൈ വർക്കുമായിട്ട് നടന്നത്, എന്നിട്ടല്ലേ നീ കാര്യം ചെയ്തേന്ന് പറയാം. എന്തേ ഗൗതം സാർ, അത് അഭിരാമിയായിട്ടുള്ള ബന്ധം എന്താന്ന് എന്നോട് തുറന്നു പറയായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാറെന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ തുറന്നു പറയാത്തോണ്ടുള്ളതാണ് നീ ആ കാണിച്ചു കൂട്ടിയതല്ലേ, അതുകൊണ്ടാണ് നീ എന്നെ കൊണ്ട് ഒറ്റിക്കൊടുത്തല്ലേന്ന് ചോദിക്കാം. ഇത് ഗൗതം സാർ, ഞാൻ പറഞ്ഞല്ലോ, ഇനി എനിക്കിത് കൂടുതൽ പറയാനില്ല. ഇനി ഞാൻ എങ്ങനെ എന്റെ ചങ്ക് പറിച്ച് കാണിച്ചു തരണോ? ഇനി കൂടുതൽ ഞാൻ എന്താ ചെയ്യണ്ടേ? എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും ആ തെറ്റ് ചെയ്യില്ല, തെറ്റ് ചെയ്യില്ല പോലും. നീ ഒരു പെണ്ണാണെന്നുള്ള പരിഗണന പോലും കൊടുത്തില്ല അഭിരാമിക്ക്. എനിക്ക് അഭിരാമിയെ സംരക്ഷിക്കണമായിരുന്നു, അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞ്. ഇത് കേട്ടവൻ നന്ദ പറഞ്ഞു, അല്ല, ഇത്രമാത്രം അഭിരാമിയെ കുറിച്ച് പറഞ്ഞ് രോഷാവുല ആകാനായിട്ട് അവള് നല്ല പ്രവൃത്തിയൊന്നും അല്ലല്ലോ ചെയ്തേ, പുണ്യപ്രവൃത്തിയാണോ ചെയ്തേന്ന് ചോദിക്കാം. അതിനെക്കുറിച്ച് നീ അറിയണ്ട. എനിക്ക് അവളോടൊരു കടപ്പാടുണ്ടായിരുന്നു. അവളെ അവളുടെ കുഞ്ഞിനെ രക്ഷിക്കാന്നുള്ള സൂരജിനോടുള്ള കടപ്പാട് എനിക്ക് തീർക്കണമായിരുന്നു, അതുകൊണ്ട് മാത്രമാന്ന് പറയാം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, അതെന്തേലും ആയിക്കോട്ടെ, പക്ഷെങ്കിലും ഞാൻ തെറ്റുകാരിയല്ല. ഇനിയിപ്പൊ ഗൗതം സാർ അങ്ങനെ വിചാരിക്കുന്നെങ്കിൽ എനിക്കിത് കൂടുതലെന്ന് പറയല്ല. ഇനി പറ, എന്താ ചെയ്യണ്ടേ? ഞാൻ ഇവിടെ നിൽക്കണോ അതോ ഇവിടുന്ന് പോകണോ? ഇനി ഗൗതം സാറിന് ഞാൻ ഇവിടെ നിൽക്കുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. ഇനി ഞാനായിട്ട് ഗൗതം സാറിന്റെ മുന്നിലേക്ക് ഇങ്ങനെ അപേക്ഷിച്ചുകൊണ്ട് വരത്തില്ല. എന്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കും ഗൗതം സാർ എന്റെ ഈ താലി വീണ്ടും എന്റെ കഴുത്തിൽ അണിയിച്ചേ. പക്ഷേങ്കിൽ ഇതിന്റെ പേരിൽ ഒരു നിമിഷം പോലും ഞാൻ ഇനി ഇവിടെ നിൽക്കാൻ തയ്യാറല്ല. സാറിന് തീരുമാനിക്കാം ഞാനിവിടെ നിൽക്കണോ വേണ്ടയോന്ന്. ഇത് കേട്ടെന്നും ഗൗതം പറഞ്ഞു, അതെ, നീ ഇവിടുന്ന് പോകുമൊന്നും വേണ്ടാന്ന് പറയാണ്. ഇത് കേട്ടെന്ന് നന്ദി ചോദിച്ചു, പോകണ്ടേ? അതെ പോകണ്ട, പക്ഷേങ്കില് പോകണ്ടെന്ന് വെച്ചാൽ നീ ഒരിക്കലും എന്റെ ഭാര്യയാകാൻ പോകുന്നില്ല. എന്റെ മരണം വരെ നീ എന്റെ ഭാര്യ ആയിരിക്കില്ല എന്ന് പറയാം. എല്ലാവരുടെ കൺമുന്നിൽ നീ എന്റെ ഭാര്യയായിരിക്കും, പക്ഷെ ഞാൻ നിന്നെ അംഗീകരിക്കത്തില്ല. ഈ കുടുംബത്തിലുള്ളവരുടെ സന്തോഷം അതാണ് എനിക്ക് പ്രധാനം. ഈ കുടുംബത്തിലുള്ളവരെ വേദനിപ്പിക്കാൻ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരുടെ മുന്നിൽ ഞാൻ അഭിനയിക്കും നിന്റെ ഭാര്യ ഭർത്താവായിട്ട്. പക്ഷെ ബാക്കി ഒരു രീതിയിലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കില്ല. നമ്മൾ തമ്മിൽ ഒരു ബന്ധവും കാണത്തില്ല. അറിയാലോ, നിന്റെ കഴുത്തിൽ ആ താലി കിടക്കുന്നത് മാത്രമേ ഉള്ളൂ, അതിലപ്പുറം ഒരു ബന്ധം നമ്മൾ തമ്മിലില്ല എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല നന്ദ ഇരിക്കുവാണ്. നന്ദയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറന്ന് പറഞ്ഞാലും വിശ്വസിക്കാൻ പോകുന്നില്ല. താനല്ല തെറ്റ് ചെയ്തെന്ന് ആണയിട്ട് പറഞ്ഞിട്ടും വിശ്വസിക്കുന്നില്ല. ഇനിയിപ്പം മരണം വരെ ആളിങ്ങനെയാ പോണേന്ന് പറഞ്ഞു. ഇനിയിപ്പൊ എന്ത് പറയാനാ, ആ സ്ത്രീയെക്കുറിച്ച് ഒരു വിവരം കിട്ടിയിട്ടില്ല. ആരാ എന്താ ഏതൊന്നും അറിയത്തില്ല. ഇനിയിപ്പൊ തനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ചിന്തയായിരുന്നു നന്ദയ്ക്കുണ്ടായിരുന്നേ.
പിന്നീട് അർജുൻ പിങ്കിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, പിങ്കി കുറെ സമയമായല്ലോ നീ ഇരിപ്പിരി തുടങ്ങിയിട്ട്, നീ എഴുന്നേറ്റ് പോയി മുഖം കഴുകാൻ പറയണം. പെട്ടെന്ന് പിങ്കി ഇങ്ങോട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, അർജുൻ എന്താ വിചാരിച്ചിട്ടുണ്ട് എന്നെക്കുറിച്ച്? അല്ല, ഇത്രയും കാലം ഞാൻ അർജുനെ കുറിച്ച് ചില കാര്യങ്ങൾ വിശ്വസിച്ചിരുന്നു. അർജുന്റെ സ്നേഹം സത്യസന്ധമാണ്, അതിൽ ഞാൻ വിശ്വസിച്ചിരുന്നു പറയണം. അല്ല, ഇപ്പൊ നിനക്ക് എന്തു പറ്റി? അല്ല, അങ്ങനെയുള്ള അർജുനാണോ ഇത്രയും കാലം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഒളിപ്പിച്ചു വെച്ചേ? എന്റെ മനസ്സിൽ ആരാന്നുള്ള സത്യം അറിഞ്ഞിട്ട് അർജുൻ അത് മറച്ചു വെക്കുകയല്ലേ ചെയ്തേ? അർജുൻ ചെയ്ത് ശരിയാണെന്ന് ചോദിക്കോ. ഓഹോ, അപ്പൊ ഇപ്പൊ നീ എന്നെ വിചാരണ ചെയ്യാൻ വരുവാണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അന്ന് ആ പനി പിടിച്ച സമയത്ത് ബോധമില്ലാതെ ഞാൻ ആ പറഞ്ഞ സമയത്ത് അത് അങ്ങ് തന്നെ ചോദിക്കണമായിരുന്നു. അത് ഇത്രയും ദിവസം മനസ്സ് കൊണ്ടിട്ട് നടന്ന് എന്നെ വെറും ഒരു വിഡ്ഢിവേഷം കെട്ടിച്ച അർജുൻ ശരിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും അർജുനൊന്നും മിണ്ടിയില്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ പറഞ്ഞല്ലോ ഗൗതമേട്ടൻ എന്റെ മനസ്സിൽ നിന്നുള്ള കാര്യം. അതെ, കല്യാണത്തിന് മുമ്പ് ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഈ വിവാഹം വേണ്ട വേണ്ടെന്ന് പറഞ്ഞ് പലവട്ടം പറഞ്ഞ. പക്ഷെ നിങ്ങൾക്ക് എന്നെ മതിയായിരുന്നുള്ളൂ. നിങ്ങൾ എന്നെ കെട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചാണെന്നാ ഞാൻ നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞല്ലേ. എന്നിട്ട് പോലും നിങ്ങൾ എന്നെ മതിയെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയെന്ന് നിങ്ങൾ എന്നെ വെറുതെ വിടുവായിരുന്നെങ്കിൽ ഇന്നിപ്പൊ ഇങ്ങനെ സംഭവിക്കാറെന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞു, അത് പണ്ട്, പക്ഷെ നീ കല്യാണം കഴിഞ്ഞാൽ നേരെയാവുന്ന ഞാൻ വിശ്വസിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞ് നേരെയാവാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, എല്ലാത്തിനും കാരണം അർജുൻ ഒറ്റ ഒരാളാ. അർജുൻ കാരണം എങ്ങനെയൊക്കെ. അർജുൻ ഇല്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം എത്ര നല്ല സേഫായിട്ട് പോവായിരുന്നറിയാവോ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും നാള് എന്നിട്ട് എല്ലാവരുടെ മുന്നിൽ എന്നെ വെറും നാണം കെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു, അർജുൻ ചെയ്തല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് അർജുൻ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നീ ഒരു തെറ്റും ചെയ്തിട്ട് പുണ്യാളത്തിയാണോ? പിന്നെ ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന അർജുൻ പറഞ്ഞേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? അല്ല, ഇപ്പൊ അർജുന്റെ പറച്ചിൽ കേട്ടാ തോന്നും ഞാൻ എന്തോ വലിയൊരു അപരാധം ചെയ്തിട്ട് വന്ന് നിൽക്കുന്നതാണ്. പിങ്കി, നീ സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. അല്ല, അർജുൻ എപ്പോഴും എന്റെ കാര്യത്തിലല്ലോ താല്പര്യം. എപ്പോ നോക്കിയാലും നന്ദേനെ ഗൗതത്തിനെ നമ്മൾ ഒന്നിപ്പിക്കാനല്ല ആയിരുന്നല്ലോ താല്പര്യം ചോദിക്കാം. അർജുൻ ഒരു കാര്യം വിചാരിക്കണം, എന്റെ മനസ്സിൽ ഗൗതം ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു നീറ്റില് ഗൗതത്തിനെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാനായിട്ട് അർജുൻ തരുന്ന സ്നേഹം അതെടുത്ത് ഞാൻ ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരുന്നു. കാരണം എന്റെ മനസ്സ് ദേഷ്യം വരുന്ന സമയത്ത് അർജുൻ എന്നോട് വന്ന് സന്തോഷമായിട്ട് ഒന്ന് ചിരിച്ച് സംസാരിച്ച് കഴിയുമ്പോൾ ഞാൻ കുറെ കാര്യങ്ങളൊക്കെ മറന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ കുഴിച്ചു മൂടിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് അർജുൻ എന്നെ വിഡ്ഢിവേഷം കെട്ടുവെക്കാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയാം. ഇത് കേട്ട അർജുൻ പറഞ്ഞു, ഒരിക്കലും നിന്റെ മനസ്സിൽ നിന്ന് ഗൗതമേട്ടൻ പോകാൻ പോകുന്നില്ല പിങ്കി. നീ മരിച്ചാലും അത് മാറില്ല. ഈ അർജുന പറയണേ, നിനക്ക് വേറെ ആരെ സ്നേഹിക്കാൻ പറ്റില്ല പിങ്കി, അതെനിക്ക് നന്നായിട്ട് മനസ്സിലായതെന്ന് പറയാം. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, അതെങ്ങനെ അർജുൻ അറിയാം? അറിയാവുന്ന എങ്ങനെയാന്നോ? നീ കുറെ നാടകങ്ങളൊക്കെ കളിച്ചല്ലോ. അതായത് ഗൗതമേട്ടനും വേറൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഒരു അതിനകത്തൊരു കുഞ്ഞു പറക്കാൻ പോകുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പം നന്ദേനേക്കാളും കൂടുതലായിട്ട് നിനക്കായിരുന്നു ടെൻഷൻ. നന്ദയ്ക്ക് പോലും ഇത്ര ടെൻഷൻ ഇല്ലായിരുന്നു. നീ എന്നിട്ട് ആ കാര്യങ്ങൾ കണ്ടുപിടിക്കാനായിട്ട് പോയി സ്പൈ വർക്ക് നടത്തി. പക്ഷെ നിനക്ക് അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് പോയി സ്പൈ വർക്ക് നടത്താൻ പറ്റില്ലാത്തോണ്ട് നീ നന്ദേനേയും കൂടെ കൂട്ടുപിടിച്ചു. അതാകുമ്പോ ആരും പെട്ടെന്ന് സംശയിക്കില്ലോ. അങ്ങനെ നന്ദേനെ കൂട്ടുപിടിച്ച നീ അത് ആ കാര്യങ്ങൾ അഭിരാമിയെ കണ്ടെത്താണ്ട് നീ ശ്രമിച്ചു, സത്യമല്ലേ പറയണേന്ന് ചോദിക്കുക. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അതർജുൻ ഞാൻ നന്ദയ്ക്ക് വേണ്ടിട്ടല്ലേ, നന്ദയ്ക്കും ഗൗതത്തിനും നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിട്ടല്ലേ. നന്ദയ്ക്കും ഗൗതത്തിനും ജീവിതം കിട്ടാൻ വേണ്ടിയിട്ട് നിനക്ക് നാണമുണ്ടോ പിങ്കി ഇങ്ങനെ പറയാനായിട്ട്? പക്ഷെ നീ അവിടെ നന്നായിട്ടൊരു കളി കളിച്ചു. നന്ദേനെ നീ മുന്നിൽ നടത്തിയിട്ട് നീ പുറകെ നടന്നു, അറിയാലോ. എന്നിട്ട് എന്താ സംഭവിച്ചെന്നുള്ളത് ഞാൻ കൂടുതൽ പറയണോ? പക്ഷേങ്കിൽ അവസാനം നീ ഒരു അതിബുദ്ധിയൊക്കെ അങ്ങോട്ട് കാണിച്ചു വെച്ചു. എല്ലാത്തിനും നന്ദേനെ കൂടെ നിർത്തിയിട്ട് അവസാനം അവളെ പതുക്കെ അങ്ങോട്ട് ചതിച്ചു. അവളുടെ ജീവിതം അങ്ങോട്ട് തകർത്ത് തരിപ്പണമാക്കി. അപ്പൊ നിനക്ക് സമാധാനമായില്ലേന്ന് ചോദിക്കും. അല്ല, ഞാൻ എങ്ങനെ ആരുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയെന്നാ പറഞ്ഞേ? ഞാൻ ആരുടെ ജീവിതം തകർത്ത് തരിപ്പണമാക്കിയിട്ടില്ലെന്ന് പറയാം. വെറുതെ കള്ളത്തരം പറയരുത് പിങ്കി. നീ ചെയ്ത എന്താണെന്നറിയാവോ? നീ തണക്കുന്ന കാലടികളൊക്കെ പതുക്കെ നീ അങ്ങോട്ട് മായ്ച്ചു കളഞ്ഞു. പക്ഷേങ്കിൽ അവിടെ ഒരു തെളിവുണ്ടായിരുന്നു. നിന്റെ വിചാരം ഒരിക്കലും നിന്റെ കള്ളത്തരമൊന്നും ആരും പിടിക്കത്തില്ലെന്നാ. കാരണം നന്ദയുടെ മേലി പഴി ചാരിയിട്ട് നീ പതുക്കെ അങ്ങോട്ട് ഒഴിവാൻ ശ്രമിക്കുവോ ഇപ്പം? ശരിയല്ലേ ഞാൻ പറയണെന്ന് ചോദിക്കുക. അല്ല അർജുൻ എന്താ പറയണേ? നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? ഇനി കൂടുതൽ കാര്യം ഞാൻ പറഞ്ഞുതരാം. നീ കാണിച്ചുകൂട്ടി എന്താന്നുള്ള കാര്യം. ശരിക്കും അഭിരാമി ഒറ്റ കൊടുത്ത് നീയല്ലേ, ഒറ്റുകാരുടെ വേഷം കിട്ടി നീയല്ലേ എന്ന് ചോദിക്കുക. എന്നിട്ട് നന്ദയുടെ മേൽ നീ കുറ്റം ആരോപിച്ചല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഒന്ന് ഞെട്ടിപ്പോയി. ഇപ്പൊ നിനക്ക് ഒരു സംശയം കാണും ഞാൻ എങ്ങനെ അറിഞ്ഞെന്ന്. അറിഞ്ഞ കാര്യമൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആ കഫേ പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളും എല്ലാം രജിസ്റ്റർ നോക്കിയതും പിന്നീട് ആ പെൺകുട്ടിയോട് ചോദിച്ചെല്ലാം പറഞ്ഞു. നീ തെളിവുകളൊക്കെ മായ്ക്കാൻ ശ്രമിച്ചു, പക്ഷെ ഇനി ജീവനുള്ള തെളിവ് അവിടെ ഉണ്ടായിരുന്നു. അത് മാത്രം നീ ഓർത്തില്ല അല്ലേ പിങ്കിന്ന് ചോദിക്കണം. പിങ്കി ഇത് കേട്ട് തകർന്ന് തരിപ്പണമായി നിൽക്കുക. പിങ്കിക്ക് ഇനി ഒന്നും പറയാനില്ലാത്തൊരവസ്ഥ. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, എനിക്കറിയാം പിങ്കി, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ നീ ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്ന്, നിനക്കൊരിക്കലും ഇനി വേറൊരാളെ സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, അപ്പൊ അർജുൻ എല്ലാം അറിയാല്ലേ, അർജുൻ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു മാറ്റം വേണമല്ലോ, ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചെന്ന് പിങ്കി പറയാ. ഇത് കേട്ടതും അർജുൻ മനസ്സിൽ കരുതി, ഇനിയിപ്പം ഇവള് തന്നെ സ്നേഹിക്കുമെന്ന് പറയും, തന്റെ ജീവിതത്തിലേക്ക് അവള് വരുമെന്ന് പറയും. അങ്ങനെ പറ പിങ്കി, അങ്ങനെ പറയാനും പറഞ്ഞുകൊണ്ട് അർജുൻ നിൽക്കുക. പാവം അർജുൻ, അർജുന് മുഖം കണ്ടാ സങ്കടം വരും. അതുപോലെ അർജുൻ നിൽക്കുന്നേ, ഇപ്പൊ കരയുന്ന മട്ടില്ല നിൽക്കുന്നേ. ഇത്രയും വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും അർജുനെ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോവാ. അതിന് കാരണം പിങ്കിയോടുള്ള സ്നേഹമാ. പിങ്കി ഇത്രയും ക്രൂരത ചെയ്തിട്ടും അർജുന് പിങ്കിനെ മറക്കാൻ സാധിക്കുന്നില്ല. പിങ്കിയാണ് മനസ്സ് നിറയെ നിൽക്കുന്നത്. ഇനിയിപ്പം ഗൗതമാണ് മനസ്സിലുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും അതുപോലും പുറത്ത് അവളെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തയ്യാറായിട്ട് അർജുൻ നിൽക്കുന്നത്. ഈ സമയം പിങ്കി പറഞ്ഞു, ഞാൻ തീരുമാനിച്ച കാര്യം എന്താണെന്നറിയോ? ഇനി നമ്മൾ രണ്ടും മുന്നോട്ട് പോകത്തില്ല, നമുക്ക് ഡിവോഴ്സ്. കാരണം അർജുൻ ഞാൻ ഡിവോഴ്സ് തരാം, ഡിവോഴ്സ് തരാം, ഞാൻ ഈ വീട്ടിൽ നിന്ന് പൊക്കോളാം, ഒരു നിമിഷം പോലും ഞാൻ വീട്ടിൽ നിൽക്കാൻ പോകുന്നില്ല. ഞാൻ അർജുനെ ഇനി ഫ്രീ ആയിട്ട് വിടാൻ പോവാ, ആരുടെ ജീവിതത്തിലേക്ക് ഒരു തടസ്സമായിട്ട് ഞാൻ വരാൻ പോകുന്നില്ല, അതാണ് ഞാൻ ചെയ്യാൻ പോകുന്ന തീരുമാനം എന്ന് പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് പോവാ. അർജുൻ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ ഞെട്ടിത്തെറിച്ചിരിക്കുക. അർജുൻ എന്ത് ചെയ്യണമെന്നറിയില്ല. പിന്നീട് പിങ്കി നേരെ ഹാളിലേക്ക് ചെല്ലുക. അപ്പം മഹേശ്വരനും അരുന്ധതിയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഈ സമയം പിങ്കി എന്നിട്ട് പറഞ്ഞു, ആഹാ എല്ലാരും ഭയങ്കര സന്തോഷത്തിലായിരിക്കുമല്ലേ, നന്ദയും ഗൗതമും ഒന്നിച്ചാണ് സന്തോഷം പങ്കിടുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അത് പിങ്കി മോളെ അതൊരു നല്ല കാര്യമല്ലേന്ന് പറയാം. അതെ, ആ നല്ല കാര്യം തന്നെയാ. ആ ഒരു കാര്യത്തിനിടയ്ക്ക് വേറൊരു കാര്യമായിട്ട് ഞാൻ വന്നേന്ന് പറയാം. എന്താ പിങ്കി മോളെ കാര്യം എന്താന്ന് ചോദിക്കും.
അതോ ഞാൻ ഇവിടുത്തെ പൊറുതി അങ്ങോട്ട് അവസാനിപ്പിച്ചു. ഞാൻ ഇന്ന് ഈ നിമിഷം ഇന്ദിവരത്തിൽ നിന്ന് പടിയിറങ്ങുമെന്ന് പറയണ. നീ എന്താ പറയണെന്ന് ലക്ഷ്മിയമ്മ ചോദിക്കുക. മനസ്സിലായില്ലേ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാന്ന്. ഇന്ന് ഈ നിമിഷം ഇറങ്ങാൻ പോവാ. ഇനി ഇവിടെ ജീവിക്കുന്നില്ല. അർജുനുമായിട്ടുള്ള ഡിവോഴ്സിന് ഞാൻ നീങ്ങുവാന്ന് പറയാ. ഇത് കേട്ടത് ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ പിങ്കി, നീ ഇങ്ങനെയൊന്നും പറയരുത്. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഞാൻ എന്തിനിവിടെ നിൽക്കണം? ഓരോ ദിവസം ഓരോ ദിവസം വേര് പിടിച്ച് വേര് പിടിച്ചെന്നത് കരുതി ഞാനിവിടെ നിന്ന. പക്ഷെ എല്ലാരും കൂടെ അത് വേരോടെ പിഴുതും മാറ്റുകയോ ചെയ്തുകൊണ്ടിരുന്നേ. എന്റെ പ്രതീക്ഷകളെല്ലാം നശിച്ചു. ഞാനിനി ഇവിടെ നിൽക്കത്തില്ല, ഞാൻ പോകുമെന്ന് പറഞ്ഞ് പിങ്കി അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അരുന്ധതി അവരൊക്കെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എത്ര ലേറ്റ് ആയിട്ടാണെങ്കിലും ഒരു 11, 11:30-ക്കുള്ളിൽ തന്നെ ഞാൻ വൈകുന്നേരത്തെ പ്രൊമോ വിശേഷം ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.